ഈ ഗുരുപൂജ നടത്തുമ്പോൾ നിങ്ങൾ തന്നെയാണല്ലോ ഗുരുപൂജ നടത്തിയ ആൾക്കാർ. അപ്പോൾ എന്താ പറയാനുള്ളത്?
ഗുരുപൂജയ്ക്ക് നമ്മൾ ആരുടെ കാലൊന്നും കഴുകിയിട്ടില്ല. നമ്മൾ പുഷ്പാർച്ചന ചെയ്തിട്ട് അവരെ അനുഗ്രഹം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ പഠിക്കുന്ന തുടക്കം തൊട്ടേ ഇത് നടക്കുന്നുണ്ടോ ഇവിടെ?
ആ, ഉണ്ട്.
ഇപ്പൊ ഈ പുറത്ത് നടക്കുന്ന വാർത്തയൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നി?
സങ്കടം തോന്നി. നമ്മൾക്കൊരു പ്രശ്നമില്ല, പക്ഷെ പുറത്ത് പറയുന്നത് ഇത് ഭയങ്കര മോശമായിട്ടില്ലാന്ന് പറയുന്നത്.
അത് കേട്ടപ്പോൾ വീട്ടിൽ നിന്നൊക്കെ അച്ഛനോടും അമ്മയോട് സങ്കടം പറഞ്ഞു പോയി?
പറഞ്ഞു. അവർ സപ്പോർട്ട് ചെയ്തിന്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമുക്കെല്ലാം അനുവാദം തന്നിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തത്.
തികച്ചും തെറ്റായ രീതിയിൽ പിന്നെ പാദപൂജ ചെയ്യുന്നു, കാല് കഴിയിക്കുന്നു എന്നുള്ള രീതിയിൽ തികച്ചും തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിയത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വിദ്യാലയത്തിൽ അതേപോലെ മറ്റു കുട്ടികൾക്കെല്ലാം വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക മാനസികമായ ബുദ്ധിമുട്ട്. കാരണം ഞങ്ങൾക്കിപ്പോൾ നമ്മൾ ചെയ്തതല്ല, ശരിക്കും സമൂഹത്തിലേക്ക് എത്തിയത് മറ്റൊന്നാണ്. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം എന്താണ് ഇവിടെ സംഭവിച്ചെന്നുള്ളത്. ശരിക്കും തെറ്റായ രീതിയിലാണ് ഇതിന്റെ പ്രചരണം നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പം ഇടതുപക്ഷ സംഘടനകളുടെ ഭാഗത്തുള്ള നമ്മുടെ വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം, അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗുരുക്കന്മാരെ ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ബഹുമാനിക്കല്ല, നിന്ദിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾ ഇപ്പോൾ വന്ന മാഷുമാരുടെ കസേര വലിച്ച് താഴെ ഇട്ടിരുന്നെങ്കിൽ അവർക്ക് സന്തോഷമാണ്. ഇത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ ഇവിടെ മാതൃപൂജ വരുന്നുണ്ട്, ഇവിടെ അമ്മമാരെ പാത കഴിക്കുന്ന പരിപാടിയുണ്ട്, നിങ്ങൾക്ക് പ്രതിഷേധ.